എൻ്റെ പേര് ലിജോ, കോതമംഗലത്തുനിന്ന് വന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ രക്തക്കണ്ണീർ ജപം ധ്യാനത്തിന് വരുന്നത് തന്നെ. ഭയങ്കര ഒരു അനുഗ്രഹമായിരുന്നു വന്നപ്പോൾ തൊട്ട്. പിന്നെ ഒരുപാട് സങ്കടത്തോടെയായിട്ട് ഇവിടെ വന്നത്. ഒത്തിരി വേദനയോടുകൂടിയാണ് ഞാനിവിടെ വന്നേ. ആദ്യത്തെ ദിവസം തന്നെ ഇത് ഒത്തിരി അനുഗ്രഹങ്ങൾ ചെറുതായിട്ട് കിട്ടിത്തുടങ്ങി. അമ്മേനെ കാണാൻ പറ്റി, കർമ്മല മാതാവിനെ കാണാൻ പറ്റി. അമ്മ കവളത്ത് വന്ന് ഉമ്മ തന്നു. ജപമാല ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ കയ്യിൽ വന്ന് പിടിച്ചു. പിന്നെ എന്ത് ഇന്നത്തെ ആരാധനയുടെ സമയത്ത്, ഈ ഇവിടെ ആരാധന എഴുന്നള്ളിച്ച് വെച്ച സമയത്ത് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം സ്വർഗം തുറന്ന് ഈശോ എഴുന്നേറ്റ് വരുക വരുന്നത് എൻ്റെ അടുത്തേട്ട് വന്നു. ഞാൻ ആ സമയം അവിടെ വീണു. ആ സമയം ഇവിടുന്ന് സ്റ്റേജിൽ നിന്ന് ജിൻസ് ബ്രദറ് വിളിച്ചു പറഞ്ഞു, ലിജോ എന്ന മകളുടെ വീട്ടിലേക്ക് ചുമന്ന നീലങ്കി ധരിച്ച ഈശോ കയറിപ്പോകുന്നു എന്നും പറഞ്ഞു. ഞാൻ ഈശോയോട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് രോഗിയിലെ ശുശ്രൂഷയുടെ സമയത്ത് എനിക്കുണ്ടായ ഒരു അനുഭവം, ജിൻസ് ബ്രദർ വന്ന് എൻ്റെ തലയെ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് പോയി. പോയി കഴിഞ്ഞ് വന്നപ്പോട്ടും അവിടെ അങ്ങോട്ട് മാറിക്കഴിഞ്ഞപ്പോൾ ഇവിടെ വേറെ ഒരാൾ കുരിശ് ഇങ്ങനെ തലയിലേക്ക് ശക്തമായിട്ട് വെച്ചേക്കും. അപ്പം ആ കുരിശിന് ഭയങ്കര ഭാരം. അപ്പം ഞാനോർത്ത് ചാൾസ് ബ്രദറായിരിക്കും വന്നേന്ന്. ഇനി ജിൻസ് ബ്രദർ പോയില്ലേ എന്നോർത്ത് ഞാൻ കണ്ണ് തുറന്നു നോക്കിയപ്പോൾ ജിൻസ് ബ്രദർ അവിടെ നിൽക്കുക, ചാൾസ് ബ്രദർ ഇവിടെ നിൽക്കുക. അപ്പം ഞാൻ വീണ്ടും ഇങ്ങനെ കണ്ണടച്ച് നിന്നപ്പോൾ ചുവന്ന ഭയങ്കര ചുമന്ന ഒരു കളറ് ആ കുരിശ് ഞാൻ ശരിക്കും കണ്ടു. നല്ല ഭയങ്കരമായിട്ട് തിളങ്ങിയൊരു കുരിശ് എൻ്റെ ഇങ്ങനെ തലയിലേക്ക് വെച്ചിട്ട് പറഞ്ഞു, നീ എൻ്റെ പ്രിയപുത്രി. അത് ഞാൻ കഴിഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് അവിടെ ചെന്ന് കഴിഞ്ഞ് അവിടെ അങ്ങോട്ട് നീങ്ങി പോയപ്പോൾ എനിക്ക് പോകാൻ പറ്റില്ല. അപ്പം കള്ളു കുടിച്ച പോലെയൊക്കെ രീതിയിലായി, ഇങ്ങനെ മറിഞ്ഞ് മറിഞ്ഞ് പോണ രീതിയിലായി. അവിടെ ചെന്നപ്പോൾ ഭയങ്കരമായിട്ട് സുഗന്ധാഭിഷേകം കിട്ടി. പിന്നെ മിക്കാൻ മാലാഖേനെ കാണാൻ പറ്റി. ഒരുപാട് അനുഗ്രഹങ്ങൾ പരിശുദ്ധ അമ്മ തന്നു. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി. ഞാൻ എൻ്റെ അമ്മയുടെ ഈശോപ്പയുടെ മകളാണ്.
ഒത്തിരി നാളുകളായി വലിയ ബുദ്ധിമുട്ടിലാന്ന് എനിക്ക് തോന്നി. ഈ കഴിഞ്ഞ മാസം ധ്യാനം കഴിഞ്ഞപ്പം ഈ സഹോദരൻ രണ്ട് വർഷം കൂടി ഞാൻ വിളിച്ചത്, വിളിക്കാനായിട്ട് എനിക്ക് തോന്നി വിളിച്ചതാ. ഒത്തിരി പ്രതിബന്ധങ്ങളന്ന് കടന്നു വരാൻ വേണ്ടി പറഞ്ഞറിയിക്കാൻ പറ്റും. എന്തെങ്കിലും കർത്താവ് ആ പ്രതിസന്ധികളെങ്ങനെ അതിജീവിച്ച് കർത്താവ് അവിടെ എത്തിച്ച് ഒത്തിരി സ്വർഗീയ അനുഭവം കൊടുത്തതിനോർത്ത് നമുക്ക് നന്ദി പറഞ്ഞ് കരങ്ങളടിച്ചേ. Praise the Lord.